മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയാണ് നമ്മുടെ കലം കാവൽ എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യൽ ടീസർ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ടീസർ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. നമ്മുടെ മമ്മൂക്കേന്റെ ഏറ്റവും പുതിയ സിനിമയാണ് കലം കാവൽ എന്ന് പറഞ്ഞൊരു ക്രൈം ത്രില്ലർ സിനിമ എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു ഡെബ്യൂട്ടായ ഡയറക്ടറായ ജിതിൻ കെ ജോസ് ആണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പടത്തിന്റെ ഒഫീഷ്യൽ ടീസർ വരാൻ പോവുകയാണ്. അമ്പത്തിമൂന്ന് സെക്കൻഡാണ് സെൻസർ ബോർഡ് സർട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത് ഈ ഒരു കലം കാവൽ ടീസറിനായിട്ട്. ഒരു മിനിറ്റിന് താഴെയാണ് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. എന്തായാലും ടീസറിന് സർട്ടിഫിക്കേഷൻ നടന്നിരിക്കുന്നത് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിയാണ്. എന്തായാലും ഈ ആഴ്ചയായിട്ട് ലാസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യ വാരമായിട്ടാണ് ടീസർ പുറത്തുവിടാൻ സിനിമ ടീം പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ ടീസറിനായിട്ട് അമ്പത്തിമൂന്ന് സെക്കൻഡ് വരുന്ന. നിലവിലെ നമ്മുടെ കലംകാവൽ സിനിമയിലെ വർക്ക് നോക്കുകയാണെങ്കിൽ സിനിമയുടെ ഡബ്ബിംഗ് വർക്ക് കുറച്ച് ബാക്കിയുണ്ട് സിനിമേന്റെ ഭാഗത്തുനിന്ന്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിന്റെ ഈ ഒരു വർക്കിന് ശേഷമായിരിക്കും നമ്മുടെ മമ്മൂക്ക മഹേഷ് അണ്ണൻ സിനിമയിലോട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും നമ്മുടെ നിതേഷ് സഹദേവന്റെ ഒരു മാസ് കൊമേഴ്ഷ്യൽ കോമഡി എന്റർടൈനർ സിനിമയിലോട്ട് പോകാൻ പോകുന്നത്, ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യാൻ പോകുന്നത് മമ്മൂക്ക. എന്തായാലും മമ്മൂക്ക കുറച്ച് വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, ഹെൽത്ത് സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് നോർമലായിട്ട് സ്റ്റേബിളായിട്ട് വരാനായിട്ട്. എന്തായാലും പുള്ളിക്കാരന്റെ കംബാക്ക് നല്ല പോലെ ആഘോഷിച്ചിട്ടുണ്ട് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇൻസ്റ്റയിലാണെങ്കിലും ട്വിറ്ററിലാണെങ്കിലും നല്ല പോലെ ഒരു കംബാക്ക് പോസ്റ്റ് അല്ലെങ്കിൽ കംബാക്ക് ട്വീറ്റ് കൊടുത്തിട്ടുണ്ട് പല ആക്ടേഴ്സ്. എന്തായാലും നമുക്ക് കാത്തിരിക്കുന്ന നമുക്ക് മമ്മൂക്കേനെ കലംകാവൽ സിനിമ ടീസറിനായിട്ട്. എത്ര പേരാണ് കാത്തിരിക്കുന്നത് മമ്മൂക്കേനെ കലംകാവൽ ടീസറിനായിട്ട്? എന്തായാലും കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് കാത്തിരിക്കുന്നു ചെയ്യുക. ചാനലായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.